ഹായ്, എൻ്റെ പേര് ഫാത്തിമ നസ്രീൻ. ഞാനിപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA psychology ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓൾറെഡി ഞാൻ ഡിഗ്രി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കോളജി തന്നെ കഴിഞ്ഞതാണ്. അപ്പോൾ ഡിസ്റ്റൻസ് മോഡിൽ പഠിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. എങ്ങനെ പഠിക്കും, എവിടുന്ന് സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, നമുക്കൊരു ടീച്ചേഴ്സിനോട് ചോദിക്കുന്ന മാതിരി നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുക, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണല്ലേ, അതിൽപ്പെട്ട ആളാണ് ഞാനും. അപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ചുമ്മാ ഇങ്ങനെ റീൽസ് ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ നമ്മുടെ learnwise ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം തന്നെ ഞാൻ അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് എടുത്ത് അവരായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. Learnwise എന്നൊരു ആപ്പ് ഉണ്ട്, നിങ്ങൾക്കത് ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സസ് ഉണ്ടാവും. അപ്പോൾ ലൈവ് ക്ലാസ്സസും റെക്കോർഡ് ക്ലാസ്സസും അവർക്ക് അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സിന് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ നമുക്കത് റെക്കോർഡ് ക്ലാസ്സസുകളായിട്ട് നമുക്കത് കണ്ടു തീർത്ത് നമുക്ക് നമ്മുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് പഠിക്കാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ മെന്ററെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീക്കിലി വൺ ടൈംസ് നമ്മുടെ കോണ്ടാക്ട് ചെയ്യും. നമ്മൾ അസൈൻമെന്റ്സും അതുപോലെ തന്നെ നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെയായി, നമ്മൾ നോട്ട്സ് ഒക്കെ നന്നായിട്ട് എഴുതുന്നുണ്ടോ, നമ്മൾ പഠിക്കുന്നുണ്ടോ, നമ്മൾ പഠിക്കുന്നത് ഏതുവരെ എത്തി, അങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിലുള്ള ഗൈഡൻസ് അവർ തരും. അത് മാത്രമല്ല, നമുക്ക് ലൈവ് ക്ലാസ് കേൾക്കാൻ പറ്റിയില്ല, റെക്കോർഡ് ക്ലാസ് കേട്ടില്ല, നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഹെൽപ്പ് ചോദിക്കാൻ സാധിക്കും. നമുക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം, നമ്മുടെ ഡൗട്ട്സ് നമുക്ക് ക്ലിയർ ചെയ്യാനും സാധിക്കും. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ അനുസരിച്ചിട്ട് ക്ലാസ്സിന് പുറമെ നമ്മുടെ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാനും കൂടിയുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സും ലൈവ് സെക്ഷൻസും റെക്കോർഡ് ക്ലാസ്സസും അവൈലബിൾ ആയിരിക്കും. പേഴ്സണലി എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് learnwiseൽ ജോയിൻ ചെയ്തതോടുകൂടെ. അതുപോലെ തന്നെ എന്നെ പോലെ തന്നെ നിങ്ങളും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ learnwiseൽ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആക്കാൻ സാധിക്കുന്നതായിരിക്കും. So thanks for Learnwise teams.